ആമ്പിലാട് എൽ പി സ്കൂളിന്റെ നേതൃത്വത്തിൽ മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിച്ചു. സ്കൂളിലെ വിദ്യാരംഗം ക്ലബിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രധാനാധ്യാപകൻ പി പ്രശോഭ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആരാണ് ഈ മുഹമ്മദ് വൈക്കം മുഹമ്മദ് ബഷീർ? എഴുത്തുകാരൻ അല്ലേ? അതായത് എഴുത്തുകാരനാണ് ഇദ്ദേഹം. അതായത് കേരളം അറിയപ്പെടുന്ന, അല്ലേ, ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ഇദ്ദേഹത്തിന്റെ മരിച്ച ദിവസമാണ് ജൂലൈ അഞ്ച്. ഇദ്ദേഹം മരിച്ച ദിവസമാണ് ജൂലൈ അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂ ഇത് ജൂലൈ അഞ്ചിനാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. അപ്പൊ എല്ലാ വർഷവും അദ്ദേഹത്തെ ചരമദിനം നമ്മൾ ബഷീർ ദിനമായിട്ട് ആചരിക്കാം.
ബഷീർ ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികൾ ബഷീർ കഥാപാത്രങ്ങളുടെ വേഷവിധാനങ്ങളോടെയാണ് സ്കൂളിൽ എത്തിയത്. ബഷീർ കഥാപാത്രങ്ങളായ എട്ടുകാലി മമ്മൂഞ്ഞ്, പാത്തുമ്മ, ആനവാരി രാമൻ നായർ, സാറാമ്മ, ഒറ്റക്കണ്ണൻ പോക്കർ തുടങ്ങിയ കഥാപാത്രങ്ങളെ വിദ്യാർത്ഥികൾ മനോഹരമായി അവതരിപ്പിച്ചു. തുടർന്ന് ബഷീറിനെക്കുറിച്ച് കുട്ടികൾ തയ്യാറാക്കിയ പതിപ്പ് പ്രകാശനവും ബഷീർ പ്രശ്നോത്തരിയും പുസ്തക പ്രദർശനവും നടന്നു. വി നിമിത, എൻ പ്രശാന്ത്, ചന്ദ്രൻ, റോഷ്നി, കെ ദീഷ്മ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Gramika news, Koothuparamba.